ഇന്നത്തെ റെസിപ്പി ഒരു ടേസ്റ്റിയായ കടലക്കറിയുടെ റെസിപ്പിയാണ്. അതിന് ആദ്യം തന്നെ കുതിർത്ത് വെച്ച കടല കഴുകി വൃത്തിയാക്കി കുക്കറിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വലിയുള്ളി അരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള വെള്ളം എന്നിവ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകവും കുറച്ച് കുരുമുളകും രണ്ട് ഏലക്കായും ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങയും നേരത്തെ ചൂടാക്കിയ ജീരകവും കുരുമുളകും ഏലക്കായും ചേർത്ത് കൊടുത്ത് അതിലേക്ക് വേവിച്ച കടല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി വേവിച്ച കടലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് തേങ്ങ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചെറിയുള്ളിയും വറ്റൽ മുളകും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വറവിട്ടെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.